നമ്മൾ ചോദിക്കുന്ന പൈസ കിട്ടുമെങ്കിൽ എന്റെ ശരീരം വിൽക്കാൻ ഞാൻ തയ്യാറാണ് ചേച്ചി. ആരും അറിയില്ലല്ലോ അല്ലേ? മിലി തന്റെ മുന്നിലിരിക്കുന്ന സീനിയർ ചേച്ചിയെ നോക്കി. ആരും അറിയാതെ നോക്കേണ്ടത് നിന്റെ മിടുക്ക് പോലെ ഇരിക്കും. ഞാനിങ്ങനെ പോകുന്നുണ്ടെന്ന് ഇവിടെ ആർക്കും അറിയില്ലല്ലോ. ഇപ്പൊ ഞാൻ നിന്നോട് പറഞ്ഞതുകൊണ്ടല്ലേ നീ അറിഞ്ഞത്? രേഷ്മ ചിരിയോടെ ചോദിച്ചു. വീട്ടിൽ നിന്ന് ആവശ്യത്തിന് കാശ് തരാത്തതുകൊണ്ട് മാത്രമാണ് ചേച്ചി എനിക്ക് ഈ പണിക്ക് ഇറങ്ങേണ്ടി വരുന്നത്. അല്ലാതെ മനസ്സോടെയല്ല. എപ്പോഴും സ്വന്തം ആവശ്യത്തിന് ഫ്രണ്ട്സിനോട് കടം ചോദിക്കുമ്പോൾ അവർക്ക് മുഷിയില്ലേ? മിലി അല്പം വിഷമത്തോടെ പറഞ്ഞു. നീ എന്തിനാ മിലി അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഒന്ന് സോപ്പ് തേച്ച് കുളിച്ചാ പോകുന്ന അഴുക്കേ ഉള്ളൂ. പിന്നെ ഇവിടെയുള്ള മിക്കവളുമാരും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പുറത്തറിയുന്നില്ലെന്നേ ഉള്ളൂ. പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കാശുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇതൊക്കെ ഒരു നേരം പോക്കായി കണ്ടാ മതി. പിന്നെ ഹൈ ക്ലാസ് ആളുകളുമായി മാത്രമേ ഇടപെടാവൂ. നക്ക പീച്ച കാശിന് ലോക്കൽ ആളുകളുടെ കൂടെ പോകാൻ നിന്നാൽ വല്ല എയ്ഡ്സും കിട്ടും. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ നിൽക്കണം, രേഷ്മ ഓർമ്മിപ്പിച്ചു. ഇങ്ങനെയുള്ള ആളുകളെ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാനാ ചേച്ചി? ചേച്ചി എങ്ങനെയാ ഇതൊക്കെ ചെയ്യണേ? മിലി ആശങ്കയോടെ അവളെ നോക്കി. ഇവിടെ ഒരു ഏജന്റ് മാസിയുണ്ട്. അയാൾക്ക് ഇത്ര ആളുകളുമായി നല്ല ഡീലിങ്സ് ഉണ്ട്. നിന്നെ ഞാൻ അയാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം. ഹൈ പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് വന്നാൽ നിന്നെ വിളിക്കാൻ ഞാൻ പറയാം. കോളേജ് സ്റ്റുഡൻസിന് ഇവിടെ നല്ല ഡിമാൻഡാണ്. രേഷ്മയുടെ വാക്കുകൾ കേട്ട് തലകുലുക്കി സമ്മതിച്ചെങ്കിലും താൻ തെറ്റായ വഴിക്ക് പോവുകയാണോ എന്നോർത്ത് മിലിക്ക് ആശങ്ക തോന്നി. പക്ഷെ പൈസ കിട്ടാൻ വേറെ വഴിയില്ല. അതുകൊണ്ട് ആ മാർഗം തന്നെ സ്വീകരിക്കാൻ അവൾ തീരുമാനിച്ചു. കേരളത്തിലെ ഒരു മലയോര ഗ്രാമത്തിൽ നിന്നും നഴ്സിംഗ് പഠിക്കാനായി ബാംഗ്ലൂർ എത്തിയതാണ് മിലി. ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ് പഠിക്കുന്നത്. അവളുടെ അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരാണ്. മിലിക്ക് താഴെ 2 പെൺമക്കൾ കൂടി അവർക്കുണ്ട്. മൊത്തത്തിൽ പ്രാരാബ്ദം നിറഞ്ഞ ഒരു കുടുംബമാണ് അവളുടേത്. അതിനിടയിൽ നഴ്സിംഗ് പഠിക്കണമെന്ന് വാശി പിടിച്ചാണ് മിലി ബാംഗ്ലൂർ വന്നത്. നാട്ടിലെന്തെങ്കിലും ഡിഗ്രി ചെയ്താൽ മതിയെന്ന് അവളുടെ വീട്ടുകാർ പറഞ്ഞെങ്കിലും അവളത് കേട്ടില്ല. നഴ്സിംഗ് പഠിച്ച് എങ്ങനെയെങ്കിലും വിദേശത്ത് പോയി 10 കാശ് സമ്പാദിച്ച് രക്ഷപ്പെടണമെന്നതായിരുന്നു അവളുടെ ആഗ്രഹം. കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് മിലിയുടെ വീട്ടുകാർ അവളെ നഴ്സിംഗ് പഠിപ്പിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും അവൾ അവളുടെ ആഗ്രഹത്തിൽ തന്നെ ഉറച്ചു നിന്നു. ആദ്യത്തെ 2 വർഷം ചിട്ടി പിടിച്ചും പലിശയ്ക്ക് കടം വാങ്ങിയും 18 മണിക്കൂറോളം പണിയെടുത്തുമൊക്കെ മിലിയുടെ അച്ഛനും അമ്മയും അവൾക്ക് പഠിക്കാനുള്ള കാശുണ്ടാക്കി അയച്ചു കൊടുത്തു. കിട്ടാവുന്ന പണിക്കൊക്കെ പോയി മിലിയുടെ അച്ഛൻ വിശ്രമമില്ലാതെ പണിയെടുക്കുമ്പോൾ അവളുടെ അമ്മ തൊഴിലുറപ്പിനും പോയും ബേക്കറികളിൽ പലഹാരം ഉണ്ടാക്കി നൽകിയും ദിവസത്തിന്റെ മുക്കാൽ ഭാഗവും കഷ്ടപ്പെട്ടു. മിലിയുടെ 2 സഹോദരിമാർ ഗവൺമെന്റ് സ്കൂളിലായതുകൊണ്ട് അവർക്ക് വലിയ ചിലവുകളൊന്നുമില്ല.
അതുകൊണ്ട് മാസാമാസം കിട്ടുന്ന കാശിൽ വീട്ടു ചിലവിലുള്ളത് പോയിട്ട് ബാക്കി അവർ മിലിയുടെ ആവശ്യത്തിനയക്കും. ആ തുക സെമസ്റ്റർ ഫീസും ഹോസ്റ്റൽ ഫീയും കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവൂ. അതിൽ നിന്ന് വേണം അവൾക്ക് മറ്റു ചിലവുകൾ നടത്താൻ. കോളേജിൽ യൂണിഫോം ആയതുകൊണ്ട് ഡ്രസ്സിന്റെ കാര്യത്തിൽ വിഷമിക്കേണ്ട. എന്നാലും പഠനോപകരണങ്ങൾ വാങ്ങാനും അല്ലറ ചില്ലറ ചിലവുകൾ നടത്താനും അവൾക്ക് ബാക്കി പൈസ തികയും. പക്ഷേ കൂടെയുള്ള കുട്ടികൾ അവധി ദിവസം മോഡേൺ ഡ്രസ്സ് ധരിച്ച് പുറത്ത് കറങ്ങാൻ പോവുകയും ഹോട്ടൽ ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവൾക്കും അതുപോലെ നടക്കാൻ കൊതിയാകും. അവളുടെ ആഗ്രഹം മനസ്സിലാക്കിയ മിലിയുടെ കൂടെയുള്ള കുട്ടികൾ അവരുടെ ചിലവിൽ അവളെയും കൂടെ കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ എപ്പോഴും തന്നെ സുഹൃത്തുക്കൾ തന്നെ തനിക്കായി കാശ് ചെലവാക്കുന്നത് മിലിക്ക് നാണക്കേട് പോലെ തോന്നിത്തുടങ്ങി. അതുകൊണ്ട് പിന്നീട് അവൾ അവർ വിളിക്കുമ്പോൾ എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറഞ്ഞൊഴിഞ്ഞു മാറും. അങ്ങനെ 2 വർഷം കടന്ന് മൂന്നാം വർഷത്തിലെത്തിയപ്പോഴാണ് മിലിയുടെ അമ്മ ബാത്റൂമിൽ വഴുക്കി വീണ് കാലൊടിഞ്ഞത്. അതോടെ മൂന്നാം വർഷത്തിലെ ആദ്യ സെമസ്റ്ററിലെ ഫീസ് അടയ്ക്കാനുള്ള കാശ് മിലിക്ക് അയച്ചു കൊടുക്കാൻ വീട്ടുകാർക്ക് കഴിഞ്ഞില്ല. ഫീസ് അടയ്ക്കാനായി സ്വരുക്കൂട്ടി വെച്ചിരുന്ന കാശൊക്കെ ഹോസ്പിറ്റലിൽ ചിലവായി. അതോടെ മിലി വെട്ടിലായി. പക്ഷേ ആ കാര്യം അറിഞ്ഞപ്പോൾ അവളുടെ ക്ലാസ്സിലെ കുട്ടികൾ പൈസ ഷെയറിട്ട് അവൾക്ക് ഫീസിനുള്ള കാശ് നൽകി. അത് വലിയ നാണക്കേടായി തോന്നിയെങ്കിലും അവൾക്ക് സുഹൃത്തുക്കളുടെ സഹായം സ്വീകരിക്കുകയല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്നും കാശ് കിട്ടാത്തതിനാൽ വട്ടച്ചിലവിനും മിലി ബുദ്ധിമുട്ടി. അപ്പോഴാണ് അവളുടെ സീനിയറായ രേഷ്മ കാശ് കിട്ടാൻ അവൾക്കൊരു വഴി പറഞ്ഞുകൊടുത്തത്. എപ്പോഴും ഓരോ ആവശ്യങ്ങൾക്ക് സുഹൃത്തുക്കളുടെ മുന്നിൽ കൈനീട്ടുന്നത് നാണക്കേടായതിനാൽ രേഷ്മ പറഞ്ഞ വഴി പിന്തുടരാൻ അവൾ തീരുമാനിച്ചു. കാശ് അത്യാവശ്യമായതിനാൽ അതിലെ ശരി തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കാൻ മിലി കൂട്ടാക്കിയില്ല. അങ്ങനെ രേഷ്മ അവളെ മാസി എന്ന തമിഴൻ ഏജന്റിനെ പരിചയപ്പെടുത്തി കൊടുത്തു. നല്ല കസ്റ്റമർ വന്നാൽ വിളിക്കാമെന്ന് അയാൾ അവളോട് പറഞ്ഞു. ഒരാഴ്ച കടന്നുപോയി. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് മിലി കോളേജിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് രേഷ്മ അവളെ കാണാനായി എത്തിയത്. മിലി, മാസി വിളിച്ചിരുന്നു. നിനക്ക് പറ്റിയൊരു കസ്റ്റമർ ഒത്തു വന്നിട്ടുണ്ട്. നീ വേഗം കുളിച്ച് ഡ്രസ്സ് മാറി നന്നായി ഒരുങ്ങി നിൽക്ക്. ബ്ലൂ ഡയമണ്ട് അപ്പാർട്ട്മെന്റിലേക്കാണ് നിനക്ക് പോകേണ്ടത്, രേഷ്മ പറഞ്ഞു. എനിക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകാൻ അറിയില്ല ചേച്ചി, ചേച്ചി കൂടെ വരുമോ? പെട്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ അവൾ പരിഭ്രമിച്ചു പോയി. എനിക്കും ഇന്ന് അവിടേക്ക് തന്നെയാ വരാനുള്ളത്. ഇന്നും നാളെയും മറ്റന്നാളും നമുക്ക് കിട്ടുന്ന കസ്റ്റമേഴ്സിനെ നന്നായി സന്തോഷിപ്പിച്ചാൽ നല്ല പോക്കറ്റ് മണി നിനക്ക് കിട്ടും, രേഷ്മ പറഞ്ഞു. ഞായറാഴ്ച വരെ അവിടെ താമസിക്കണോ? മിലി ഞെട്ടലോടെ ചോദിച്ചു. ഹൈ പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്ന ചില കസ്റ്റമേഴ്സ് ഇങ്ങനെയാണ്. ആഴ്ചയിൽ വീണ് കിട്ടുന്ന അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ അവർക്ക് ഏതെങ്കിലും കോളേജ് സ്റ്റുഡൻസിനെ വേണം. അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട് ആ ആൾ ഈ ബാംഗ്ലൂർ വിടുന്നത് വരെ നമ്മളെ തന്നെ വിളിക്കും. എനിക്ക് ഫസ്റ്റ് ടൈം കിട്ടിയത് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ ആയിരുന്നു. ആൾക്ക് ഇവിടുന്ന് ഡൽഹിക്ക് ട്രാൻസ്ഫർ കിട്ടുന്ന ആ ഒരു വർഷം വരെ ഞാൻ വീക്കെൻഡിൽ ആളുടെ കൂടെ ആയിരുന്നു. നിനക്കും ഭാഗ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരാളെ കിട്ടട്ടെ. ഞാൻ കുറച്ചു നാളായി ഇപ്പോൾ ഒരു ബിസിനസ്മാന്റെ കൂടെയാണ്.
ആളൊരു ബിസിനസ് ഡീലുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ട് 3 മാസമായി. ഒരു 3 മാസം കൂടെ ഇവിടെ ഉണ്ടാവും. പോകുന്നവരെ എനിക്ക് തന്നെയാണ് ഡ്യൂട്ടി. നല്ല പോക്കറ്റ് മണി കിട്ടുന്നുണ്ട്. ബ്ലൂ ഡയമണ്ട് അപ്പാർട്ട്മെന്റിൽ തന്നെയാണ് ആള് വരുന്നത്. ആ അപ്പാർട്ട്മെന്റ് ഇതിനായിട്ട് ലീസിനെടുത്തിരിക്കുകയാണ് മാസി. അതുപോലെ വേറെയും അപ്പാർട്ട്മെന്റ് വില്ലകളൊക്കെ അയാൾക്കുണ്ട്. പിന്നെ കാശിന്റെ കാര്യത്തിൽ 100% വിശ്വസിക്കാം. അതുപോലെ ഈ വിവരങ്ങൾ അയാൾ മറ്റാരോടും പറയില്ല. മറ്റുള്ളവരുടെ കണ്ണിൽ മാസി റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറാണ്. അതുകൊണ്ട് ആർക്കും സംശയമൊന്നും തോന്നുന്ന പേടി നിനക്ക് വേണ്ട. എല്ലാം കൊണ്ടും നമ്മൾ സേഫാണ്. രേഷ്മ അവൾക്ക് ധൈര്യം നൽകി. അങ്ങനെ രാത്രി 7 മണിയോടെ അവർ ഇരുവരും അപ്പാർട്ട്മെന്റിലെത്തിച്ചേർന്നു. മിലിയെ റൂമിലേക്ക് അയച്ച ശേഷം രേഷ്മ അവളുടെ കസ്റ്റമറുടെ അടുത്തേക്ക് പോയി. ഒരാവേശത്തിന് ഈ പണിക്ക് സമ്മതിച്ചെങ്കിലും കാര്യത്തോടടുത്തപ്പോൾ മിലിക്ക് ശരിക്കും ഭയമായി. ശരീരത്തിലാകെ വിറയൽ പടർന്നിരുന്നു. മിലിയുടെ ആദ്യത്തെ കസ്റ്റമർ ഒരു മലയാളിയായിരുന്നു. ബാംഗ്ലൂരിലെ ഒരു ഫേമസ് IT കമ്പനിയുടെ ഉടമസ്ഥനാണ്. അച്ഛന്റെ മരണശേഷം ബിസിനസ് ഏറ്റെടുത്തവൻ. വയസ്സ് 30, പേര് റെജി. മിലി കോളിംഗ് ബെൽ അടിച്ച് കാത്തു നിൽക്കുമ്പോൾ അവൾക്ക് മുന്നിൽ ആ വാതിൽ തുറക്കപ്പെട്ടു. വാതിലിനപ്പുറം സുമുഖനായ ഒരു യുവാവിനെ കണ്ട് മിലിയുടെ ശരീരം തളരാൻ തുടങ്ങി. വരൂ, പുഞ്ചിരിയോടെ അവരവളെ ക്ഷണിച്ചു. വിറകാലുകളോടെ അവൾ അകത്തേക്ക് കയറി. വെളുത്തു മെലിഞ്ഞ് സുന്ദരിയായ മിലിയെ ആദ്യ കാഴ്ചയിൽ തന്നെ അവനിഷ്ടമായി. റെജി അടിമുടി അവനെ നോക്കി. എന്റെ പേര് റെജി, ബിസിനസ്സാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള പെൺകുട്ടികളിൽ വെച്ച് എന്തോ ഒരു പ്രത്യേകത നിനക്കുണ്ട്. അതുകൊണ്ട് ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് തന്നെ ഇഷ്ടമായി. എന്താ തന്റെ പേര്? മിലി, അവൾ മെല്ലെ പറഞ്ഞു. ഓക്കെ മിലി, കാര്യങ്ങൾ മാസി പറഞ്ഞു കാണുമല്ലോ. അതുകൊണ്ട് ഇന്നു മുതൽ ഞായറാഴ്ച രാത്രി വരെ നമ്മളിവിടെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയും. എന്നെ നന്നായി സന്തോഷിപ്പിച്ചാൽ തനിക്ക് തന്നെയാണ് ഗുണം. മിലിയുടെ കരങ്ങൾ കവർന്ന് അവളുടെ കണ്ണിലേക്ക് ആഴത്തിൽ നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. മിലി വിധേയത്വത്തോടെ തല കുനിച്ച് മിണ്ടാതെ നിന്നു. അവളുടെ മൗനം സമ്മതമായി കണ്ട് ജെറി അവളെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവളുടെ മൃദുലമായ മാറിടങ്ങൾ നെഞ്ചിലമർന്നപ്പോൾ ജെറിയിലെ പൗരുഷം ഉണർന്നു. ആദ്യമായാണ് തന്നെ കെട്ടിപ്പിടിച്ചതിന്റെ പേടിയും വെപ്രാളവും മിലിയിൽ നിറഞ്ഞു. അവൾക്കവനെ തള്ളിമാറ്റാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും മുന്നോട്ട് പഠിക്കാനുള്ള ആഗ്രഹം ഓർത്തപ്പോൾ അവളെല്ലാം ഉള്ളിലടക്കി. ജെറി അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. ശേഷം ഒട്ടും ധൃതി കൂട്ടാതെ ഒരു പൂവിനെ തലോടുന്ന പോലെ അവളിലെ പെണ്ണിനെ തഴുകി ഉണർത്താൻ തുടങ്ങി. അവന്റെ കരലാളനങ്ങളിൽ മിലി മയങ്ങിപ്പോയി. കാരണം ചെയ്യുന്ന തെറ്റിന്റെ പാപഭാരം അവളുടെ ഹൃദയത്തെ കുത്തിനോവിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും തന്റെ ഇഷ്ടക്കേട് പുറത്തു കാണിക്കാതെ പരമാവധി അവനോട് സഹകരിച്ചു കിടന്നു. ജെറി പതിയെ അവളുടെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി. നഗ്നമായ അവളുടെ വെളുത്ത മേനിയെ അവൻ ചുംബിച്ചു ചുവപ്പിച്ചു. മിലിയുടെ കവിളിലും ചുണ്ടിലും മാറിടങ്ങളിലും വയറിലും അവിടുന്ന് താഴേക്കും അവന്റെ അധരങ്ങൾ അലഞ്ഞു നടന്നു. ഒടുവിലെപ്പോഴോ അവളെ എല്ലാ അർത്ഥത്തിലും ജെറി സ്വന്തമാക്കി. പിറ്റേന്ന് രാവിലെ ജെറിയാണ് ആദ്യം ഉണർന്നത്. ഉണർന്നെണീറ്റ് ചെരിഞ്ഞു കിടക്കുന്ന മിലിയെ അവൻ നോക്കി. അപ്പോഴാണ് വെളുത്ത വിരിയിൽ ഉണങ്ങിക്കിടക്കുന്ന രക്തക്കറ ജെറി കണ്ടത്.
അത് കണ്ടതും അവനൊന്ന് ഞെട്ടി. ഇവൾ വെർജിനായിരുന്നോ? ജെറി ഞെട്ടിപ്പോയി. അവൻ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ പെണ്ണുങ്ങളെയും പോലെ അവളും ഒരു പോക്ക് കേസാണെന്നാണ് അവൻ ധരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്ന് ബെഡിൽ ഉണങ്ങിപ്പിടിച്ച രക്തക്കറ കണ്ടപ്പോൾ ജെറി തിരിച്ചറിഞ്ഞു. അതോടെ കുറ്റബോധം കൊണ്ട് ജെറിയുടെ മനസ്സ് നീറിപ്പുകഞ്ഞു. ഉടനെ തന്നെ അവൻ അവളെ ഉണർത്തി മിലി ഈ സാഹചര്യത്തിൽ എത്തിപ്പെടാനുണ്ടായ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. ആദ്യം ഒന്നും മടിച്ചെങ്കിലും പിന്നീട് അവളെല്ലാം തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ജെറി മിലിയെ ചേർത്ത് പിടിച്ചു. അവളുടെ പഠിപ്പിനുള്ള മുഴുവൻ ചിലവും അവൻ വഹിക്കാമെന്നേറ്റു. ഇനി തെറ്റിന്റെ വഴിയെ പോകരുതെന്ന് താനും പോകില്ലെന്നും അവൻ ഉറപ്പിച്ചു. കൂടാതെ ആ സംഭവത്തോടെ ജെറിക്ക് അവളോട് ഒരടുപ്പവും തോന്നിത്തുടങ്ങിയിരുന്നു. കോഴ്സ് കഴിഞ്ഞാൽ മിലിയെ കല്യാണം കഴിക്കാമെന്ന് അവൻ അവൾക്ക് വാക്കുകൊടുക്കുകയും ചെയ്തു. തന്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നതിൽ മിലി ആശ്വസിച്ചു. കൂടാതെ തനിക്ക് തെറ്റിന്റെ വഴി ഇനി സഞ്ചരിക്കണ്ടല്ലോ എന്നോർത്ത് അവൾക്ക് സന്തോഷം തോന്നി. പിന്നീട് മിലി ജെറിയുടെ പിന്തുണയോടെ കോഴ്സ് തീർത്ത് വീട്ടുകാരുടെ സമ്മതത്തോടെ അവന്റെ പാതിയായി.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.